കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടല്ലോ വെള്ളിയാഴ്ച നമ്മള് ചന്തയ്ക്ക് പോയിട്ടോ. അപ്പൊ നമുക്ക് പറ്റിയ പോത്തും കുട്ടിയൊന്നും അവിടെ കിട്ടിയില്ല. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇത് ബ്ലേഡ് പിടിച്ചിട്ട് വന്നേക്കണത് നമ്മുടെ തക്കാളി തലപ്പൊന്ന് നുള്ളിക്കളയാനാണ് കേട്ടോ.
എന്താ ഈ തക്കാളിന്റെ തലപ്പുന്നുള്ളി കളയാനുള്ള ഒരു കാരണം എന്താ?
കാരണം പ്രധാനമായിട്ട് നമ്മുടെ ചെണ്ടുമല്ലി ഉണ്ടല്ലോ, അതിന്റെ തല നുള്ളിയപ്പോ ഉണ്ടല്ലോ ഒരുപാട് ശാഖകൾ അല്ലേ അത് വന്നിട്ടുണ്ടായിരുന്നു.
ശാഖകൾ വന്നു, നമ്മൾ ഉദ്ദേശിച്ചതിലും കൂടുതൽ പൂക്കൾ കിട്ടി.
ആ കൂടുതൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഓണൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇനി ഇഷ്ടം പോലെ പൂ നിൽക്കുന്നുണ്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പൊ അതുകൊണ്ടാണ് ഇനി മുതൽ തീ വെക്കുമ്പോ നമ്മൾ ഇതേപോലെ പ്രായമായി കഴിഞ്ഞാൽ അതിന്റെ തലപ്പൊന്ന് നുള്ളി കൊടുക്കുക.
അതിന്
അപ്പൊ ഒരുപാട് ബ്രാഞ്ചസ് കിട്ടുമല്ലോ, അപ്പൊ നമുക്ക് ഒരുപാട് കായകൾ കിട്ടില്ലേ. അപ്പൊ ഇത് ഇന്നലെ ഇന്നലെ ഒരെണ്ണം നുള്ളി വെച്ചിട്ടുണ്ട് ഞാന്.
നോക്കി നോക്കാം. അത് ആ ഒരു സാമ്പിൾ ചെയ്ത് നോക്കിയാണ്, ആ എന്താ ഉണ്ടാവുകയെന്ന്.
അതായത്
അപ്പൊ ഇപ്രാവശ്യം ആ ചെടികളുടെ ആ
ഒന്ന് ചെരിച്ചിട്ട് അല്ലേ, രണ്ട് ഇതേപോലെ ഒന്ന് ചെരിച്ചിട്ടൊന്ന് ആക്കി കൊടുക്കാം. നമ്മൾക്ക് എന്താ പറയാ, ഒരു തൈ വെക്കുമ്പോ നമുക്ക് ഒത്തിരി കിട്ടണമെന്നാണല്ലോ നമ്മൾ ആഗ്രഹിക്കുക അല്ലെ. അപ്പൊ അതിനെന്ത് വേണം, ഒരുപാട് ബ്രാഞ്ചസ് വേണം.
ഇപ്പൊ നമ്മളെ തക്കാളി തക്കാളി നമ്മള് വെച്ചു. ഇത്ര ദിവസമായിട്ട് നമ്മൾ ഒരു വളം പറഞ്ഞ സാധനം നമ്മൾ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ട്ടാ, അല്ലേ?
വീണ്ടും നമ്മൾ ചാണകപ്പൊടി ഇട്ടിട്ടില്ല, അതിലുള്ളത് മാത്രം.
ചാണകപ്പൊടി ഇട്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, നനവ് മാത്രം കൊടുത്തു, വേറെ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ചെടി പെട്ടെന്ന് ഇപ്രാവശ്യത്തെ വലുതായി എന്നുള്ളതാണ് അല്ലേ?
ഉം
പിന്നെ ബാക്കി എങ്ങനെയുണ്ട് നമുക്ക് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അറിയാം. കായ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്, തലപ്പ് വെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഈ നമ്മുടെ ചെണ്ടുമല്ലിമാരി ആണോ സ്ഥിതി?
അയ്യ അങ്ങനെയൊക്കെയാണ്.
ഏഹ്
കാരണം എല്ലാം ഞാൻ വെട്ടുകയും ചെയ്തു.
അറിയാൻ പറ്റില്ല. അപ്പൊ എങ്ങനെയൊക്കെയാന്നുള്ളത് അറിയാലോ എന്തായാലും. മുളക് നിക്കണ്ടില്ലേ? അപ്പൊ അതൊക്കെ വെട്ടി. ഒരു ചെടി നാശമായി പോയി, ബാക്കി ഒമ്പത് ചെടി കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ അത് പോയി. അതിൽ ഞാൻ എന്നിട്ട് മുളകില്ലേ, നമ്മുടെ ഉണ്ടമുളക്, അത് അതിൽ പാകിയേക്ക.
ഉം ആ ആ
പിന്നെ നമ്മുടെ കൂർക്ക, കൂർക്ക നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ.
കൂർക്കതാ, കൂർക്ക കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്.
ഉം നല്ലൊരു ആ രണ്ടെണ്ണം വെച്ചതാ, ഒരു മൂന്ന് നാലെണ്ണായിട്ട് മാത്രല്ലേ അങ്ങനെ വെച്ചത്.
ഇത് കടന്നുള്ളി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉം ഇത്ര അധികം വന്നു അല്ലേ?
അതിപ്പോ ഒരു ഇതായിട്ട് വന്നിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാ കുറച്ചും കൂടി ഉണ്ടെങ്കിൽ ഒരു ഒരു ഏരിയയിലേക്ക് എടുത്ത് വെക്കായിരുന്നു അല്ലേ ശരിക്കും പറഞ്ഞാ?
അപ്പൊ ഇതില് പൂവൊക്കെ ഇട്ട് കഴിഞ്ഞ, പക്ഷെ ഓൾറെഡി ഞാൻ ഉള്ളിട്ടാ വെച്ചേ, ഇനി പറ്റത്തില്ല പറ്റില്ല.
ആ അപ്പൊ പിന്നെ ഇനി ഉണ്ടാവില്ല. ഇനി ഇതില് പൂട്ട് കഴിയണം, എന്നാലേ ഇതിലുണ്ടാവുള്ളൂ അല്ലേ?
ഉം പൂവ് ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറിക്കാം, നോക്കാൻ പറ്റും അതിന്റെ ഉള്ളിലുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
പറി
എന്താ ഉണ്ടാവും.
ഉണ്ടോന്നുള്ളത് നോക്കി നോക്കാം.
അപ്പൊ ദേ നമ്മുടെ തക്കാളി ഞാൻ തലപ്പ്, ഈ തലപ്പ് വരുന്നു പറയണോ ശരിയാണോ എന്തോ?
തലപ്പ് നുള്ളി വെച്ചിട്ടുണ്ട്. ഏതാ തലപ്പാ?
ആ ഈ തലപ്പ് കൊണ്ടുപോയിട്ട് വെച്ച് കഴിഞ്ഞാൽ വരുത്ര
ഇനി കുത്തിയിട്ട് കഴിഞ്ഞാൽ വരുന്നാണ് പറയണത്. എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം നമുക്ക്. എന്തായാലും വെച്ച് നോക്കാം.
വെച്ച് നോക്കിയല്ലോ.
ഉള്ള ഗ്രോ ബാഗിലൊന്ന് പുല്ല് പറിച്ചിട്ട് മണ്ണെന്ന് ഇളക്കിയിട്ട് നടാം അല്ലേ?
ഉം നോക്കി നോക്കാലോ.
വെച്ച് കഴിഞ്ഞാൽ പിടിക്കുന്നാണ് പറയണത്. പക്ഷെ അത് സത്യമാണോ ഇനിയിപ്പോ എന്താന്നുള്ളത് നമുക്ക് അറിയാൻ വയ്യ.
അപ്പൊ ഞാനാണെങ്കിൽ ഇതില് ഇതുണ്ട്, തലയുണ്ട്, പക്ഷെ വേരില്ലല്ലോ.
എന്തായാലും നമ്മള് വേരില്ല, അല്ലാതെ വെച്ച് നോക്ക, അറിയില്ല.
അപ്പൊ ഇതെങ്ങനെ പിടിക്കുമോ എന്തോ.
കണ്ടറിയാം. എന്തായാലും ചെയ്തില്ല എന്ന് വേണ്ട, അങ്ങനെ ഒരു അറിഞ്ഞിട്ട് അല്ലേ?
നല്ല അറിവാണോ എന്തോ അല്ലേ?
പറയാൻ പറ്റില്ല, ചിലപ്പോ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞാവാനും മതി.
നമ്മളത് കേൾക്കാനും.
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോ ഉണ്ടായി പിടിച്ചു കഴിഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ നമുക്ക് ഇനി അതുമാതിരി ചെയ്താൽ മതിയല്ലോ, കുഴപ്പമില്ല.
ആ അത് ശരി.
അതുമാതിരി മഞ്ഞളിന് നിന്നെ കുറച്ച് മണ്ണൊക്കെ കയറ്റി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കൊണ്ടാ മഞ്ഞളൊക്കെ നന്നായി ഒരുവിധം വലുതായി വന്നോണു അല്ലേ? നന്നായി വന്നിട്ടുണ്ട്, കുഴപ്പമില്ല. അതുമാതിരി നമ്മുടെ കൊള്ളി കൊള്ളിയും കുഴപ്പമില്ല, ഉഷാറായി വന്നിട്ടുണ്ട്. കൊള്ളിന്റെ ഇടയ്ക്ക് പോകാൻ പേടിയാണ്, കാരണം ഉണ്ടെങ്കിൽ ഇന്നാള് ഇവിടെ പാമ്പുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് പോവാനൊരു പേടിയുണ്ട് അല്ലേ? ഒന്നും കൂടി മണ്ണ് കയറ്റി ഇട്ട് കൊടുക്കേണ്ട സമയമായി അല്ലേ? ഇതെന്തിനാ ഇപ്പൊ തന്നെ വെള്ളം ഒഴിക്കണേ? ആ മണ്ണൊന്ന് ഇളക്കാനായിട്ടല്ലേ?
ഇത് ഭയങ്കര ഡ്രൈ ആയിട്ട്
ഡ്രൈ ആയി അല്ലേ? അതൊന്ന് ആ ഒന്ന് ഇതിലൊക്കെ ഒന്ന് ഒഴിച്ചോളാം. അത് മതി. അഞ്ച് ആ എട്ടെണ്ണം എട്ടമ്പതുണ്ടല്ലോ അല്ലേ? നല്ലത് നോക്കിട്ട് വെച്ചാൽ മതി. നല്ല നിരപ്പ് നോക്കിട്ട് വെക്കുക എന്തായാലും. അപ്പൊ അതൊന്ന് വെച്ച് നോക്കി നോക്കാൻ.
ഇളക്കി കൊടുക്കണം.
ആ അതാ രണ്ടുപേര് സ്കൂളൊക്കെ വിട്ടിട്ട് ഇതാ വരുന്നു പോണു. ഇതാ ഒരാള് സ്പീഡിൽ പോണു, ഇതാ അടുത്താള് വരുന്നു. മണ്ണിളക്കി ഇളക്ക ഇളക്ക നന്നായി ഇളക്കിയോ. കട്ട പിടിച്ചിക്കണല്ലേ?
ഇപ്പൊ കൂടുതൽ വെള്ളം ഒഴിക്കാണ്ടിരിക്കുന്നതാ, ഇല്ലെങ്കിൽ പിന്നെ ഭയങ്കര ക്ലീൻ ക്ലീനാവും.
ആ
വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ
ആ നന്നായി കൂടുതൽ വെള്ളമായി കഴിഞ്ഞാലും ഇപ്പുറത്ത് നമ്മുടെ മണ്ണിന്റെ സ്വഭാവം വെച്ചിട്ട് നന്നായിരിക്കില്ല. എന്തായാലും വെച്ച് നോക്ക്.
അതുകൊണ്ട് നല്ലത് നോക്കിയിട്ട് വെക്കാം അല്ലേ?
ഉം
നോക്കാലോ അല്ലേ?
അതെ,
എന്തായാലും ഗ്രോ ബാഗ് കൂടെ ഇരിക്കില്ലേ, നമ്മൾക്ക് ഇവിടെ വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് പുതിയ തൈകൾ മേടിക്കാൻ.
ഗ്രോ ബാഗില് ചെടികളില്ലാതിരിക്കാന. അപ്പൊ അത് കാരണം പരീക്ഷിക്കണോണ്ട് കുഴപ്പമില്ല.
അപ്പൊ അതുവരെ നമുക്ക് ഇതാവിക്കുമെന്ന് നോക്കാലോ അല്ലേ?
അതെ, അത് രണ്ടു ദിവസത്തിനുള്ള റിസൾട്ട് കിട്ടും, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. കാരണം ടക്കനെ ഉണങ്ങി പോവില്ലേ ഞാൻ,
അതെ, പിടിക്കണ്ടെങ്കിൽ വേഗം കിട്ടില്ലേ?
അല്ലാണ്ട്. ആ ഇല്ലെങ്കിൽ പിന്നെ എളുപ്പമാവും. ഇതിൽ ഇതില് ഇതൊന്ന് മണ്ണിളക്കിയിട്ട് ഇതിൽ വെച്ചോ. ഞാൻ ഇത് തരണുണ്ട് ഇതിൽ തന്നെ.
ഇതില് അതില് ചാണകം കുറവാ, ഇതിലാണ് നല്ലത്.
ഉവ്വ.
നല്ല കറുത്തിരിക്കുന്നുണ്ടോ അതില് നിറയെ ചാണകമുണ്ട്.
ഉം
അപ്പൊ അതേ നമ്മുടെ പൂവ് നിക്കണ കണ്ടോ? അപ്പൊ ഓണത്തിന് നമ്മൾ ഒത്തിരി പൂവിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നീട് വിരിഞ്ഞതാണ് കേട്ടോ ഈ നിൽക്കുന്നതൊക്കെ. ഇതൊക്കെ നമ്മള് ഫസ്റ്റിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇല്ലേ? ആ കറക്റ്റ് കട്ട് ചെയ്യുന്ന ഒരു ടൈമില്
പിന്നെ ഇടവശം കറക്റ്റ് ടൈമിൽ കട്ട് ചെയ്തുകൊണ്ടാണ് നമുക്ക് കണ്ടില്ലേ ഇത്രയും പൂക്കള്,
ഒത്തിരി ബ്രാഞ്ചസ് വന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഇടയിലൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. എന്നിട്ട് അതിലൊക്കെ ഇതേപോലെ ഇങ്ങനെ പൂവും കായകളൊക്കെ ഇട്ടിട്ടുണ്ട്.
നല്ല പൂക്കളും. പൂവ് മാത്രമുള്ളൂ, കായില്ല.
കായില്ല, പിന്നെ ചെറുത് അതിന്റെ അതിനുണ്ടല്ലേ.
ഇതാ നോക്കിയാ നമ്മുടെ പൂമ്പാറ്റകളുടെ കളി അവിടെ. ഈ പൂ ഈ നമ്മുടെ ഇവിടെ പൂ വന്ന പിന്നെ കണ്ടമാനം പൂമ്പാറ്റകൾ ഇല്ലേ എവിടെ?
ഉം അതുണ്ടാവുമല്ലോ പൂക്കള് തീ കുടിക്കാൻ പൂമ്പാറ്റ.
ആ അതുമാതിരി നമ്മുടെ ഒരു സൈഡില് മഞ്ഞ, ഒരു സൈഡില് ഓറഞ്ചാ വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
പക്ഷെ നമുക്ക് കാണുമ്പോ പെട്ടെന്ന് കണ്ണിലേക്ക് പോകുന്നതേ ഓറഞ്ചാട്ടാ.
ഓറഞ്ച് അല്ലേ?
ഭയങ്കര ആ ഒരു കളറില്ലേ, മഞ്ഞ പോവും.
അതുണ്ടാവും.
പക്ഷെ എന്നാലും ഭയങ്കര ഒരു
മഞ്ഞ കുഴപ്പമില്ല, സംഭവം രസം. നല്ല രണ്ടും നല്ല വലിപ്പം കണ്ടോ, പൂവിന്റെ ഒക്കെ വലിപ്പം കണ്ടോ, നല്ല ഭംഗിയുണ്ട്.
ഇത് നമ്മുടെ നാടൻ പപ്പായ. ഇതൊരു തീ അവിടെ ഉണ്ടായിരുന്നു, അപ്പൊ നമ്മൾ കളഞ്ഞില്ലേ അല്ലേ?
അത് കളയാത്ത കൊണ്ടാണ് ഇത്രയും കായ്കൾ നമുക്ക് കിട്ടി.
വലിപ്പം നോക്കി, വലിപ്പമില്ല.
അത്യാവശ്യം എന്നാലും കുഴപ്പമില്ല. ആ അത്യാവശ്യം വലിപ്പം. അതിന് അവിടെ അങ്ങോട്ട് അല്ല, അത് ഇതില് നമ്മ ഒന്നും ഇടാത്തല്ലേ, വളം കാര്യങ്ങളും ഒന്നുമില്ല.
ഇവിടേക്ക് ഇവിടെ വലിപ്പമുണ്ട്, അവിടെ ചെറുത്. അപ്പൊ ചാണകപ്പൊടി കുറച്ചിട്ട് കൊടുത്തു.
ചാണകപ്പൊടി നമ്മ കുറച്ച് ഇട്ട് കൊടുത്തിരുന്നു, അതല്ലാണ്ട് നമ്മൾ വേറെ ഒന്നും ഇതിൽ ചെയ്തിട്ടില്ല.
പിന്നെ അത് പുഴക്കാൻ നോക്കിയതാട്ടോ.
അതെ,
പക്ഷെ അതിന്റെ വേരിങ്ങ് പൊട്ടിപ്പോയാലോ, കാരണം മറ്റേ കൂണ്.
ആ അതാ കമ്പിവേലിന്റെ ഇടയിലായ കാരണമാണ് മൂപ്പരിനെ പറിക്കാനും കിട്ടില്ല, ഒന്നും കിട്ടില്ല. പിന്നെ അവിടെ തന്നെ നിർത്തി.
അപ്പൊ അവിടെ തന്നെ നിർത്തി.
പക്ഷെ കുഴപ്പമില്ല.
ഒരു കായ ഉണ്ടായില്ല അല്ലേ?
ആ അപ്പൊ എന്തായാലും പത്ത് പതിനഞ്ച് കായ കിട്ടി.
നമുക്ക് പഴുത്തിട്ട് കഴിക്കാം.
പഴുത്തിട്ട് കഴിക്കാൻ ചെയ്യാൻ നല്ല അടിപൊളി സാധനമല്ലേ, ഫ്രഷ് സാധനം.
ഉം. പിന്നെ നമ്മുടെ പപ്പായ അവിടെ ഓൾറെഡി ഉണ്ട് കേട്ടോ.
അത് വേറെ ഉണ്ട്.
അത് വേറെ ഉണ്ട് നല്ല എടുത്തിട്ട്. പക്ഷെ ഒരെണ്ണത്തിൽ മാത്രം പിടിക്കായ്മ
ഒരെണ്ണത്തിൽ പിടിച്ചിട്ടില്ല, ഒരെണ്ണത്തിൽ പിടിച്ചിട്ടുണ്ട്.
പൂവിടുന്നുണ്ട്.
കൂടുണ്ട്, പക്ഷെ അത് പിടിക്കുന്നില്ല. അത് ചിലതിലുണ്ടാവില്ല എന്ന് പറയണത്.
ഉവ്വ, ഞാൻ വിചാരിച്ചു കഴിഞ്ഞപ്പോ അകലില്ലാഞ്ഞിട്ടാണോ.
ആ ഏ അതൊന്നുമില്ല, ചില പപ്പായ ചെടികളിൽ ഉണ്ടാവില്ല, കൊറേ പൂവുണ്ടായിട്ട് അങ്ങനെ കൊഴിഞ്ഞു പോകുന്നാ പറയണത്.
ഇനി എന്റെ അടുത്ത് ഇതല്ലോ ഇപ്പൊ നമുക്ക് ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പൊ അതിൽ നിന്ന് വിത്തെടുത്തിട്ട് നമുക്ക് നിറയെ വെക്കണം.
നോക്കാം,
വിത്തുണ്ടാവില്ല എന്നാണ് കേട്ടോ പറയണത് അല്ലേ?
വിത്തിലുണ്ടാവില്ല. അതുകൊണ്ട് വിത്തുണ്ടാവും, ഉണ്ടാവുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ വയ്യാട്ടാ.
വിത്തുണ്ടാവില്ല അതിന്റെ ഉള്ളില്. ആ
അത് കടകളിൽ നമ്മൾ മേടിച്ചിട്ട് തിന്നണ പപ്പായയില് കുരുക്കൾ ഉണ്ടാവാറില്ല. അത് ഇനിയിപ്പോ മൂക്കാണ്ട് അവര് പഴുപ്പിച്ചിട്ട് കൊണ്ടുവരുമോന്നൊന്നും അറിയില്ല, അതുകൊണ്ടാണോന്നൊന്നും അറിയില്ല.
അവര് പഴുപ്പിച്ച് തരുന്നതാ അവര്. പക്ഷെ നമ്മളങ്ങനെയല്ലല്ലോ, മരത്തിലെന്നെ നിർത്തിയിട്ട് കറക്റ്റ് മൂപ്പിലല്ലേ പഴുപ്പിക്കുന്നേ.
മൂപ്പില് പഴുപ്പിക്കാനുള്ള പരിപാടിയാണ്.
അപ്പൊ അന്നേരം ചിലപ്പോ കിട്ടുമായിരിക്കും.
കിട്ടുക കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതുമാതിരി ചെയ്യാം അല്ലേ?
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടല്ലോ വെള്ളിയാഴ്ച നമ്മള് ചന്തയ്ക്ക് പോയിട്ടോ. അപ്പൊ നമുക്ക് പറ്റിയ പോത്തും കുട്ടിയൊന്നും അവിടെ കിട്ടിയില്ല. അപ്പൊ അതേപോലെ തന്നെ വേറൊരു ചേച്ചിയും പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് എരുമക്കുട്ടീനെ കിട്ടിയത് അല്ലേ. അപ്പൊ അവരെന്ത് ചെയ്തു, അതിനങ്ങ് മേടിച്ചിട്ട് പോന്നു.
പോത്തിനെ മേടിക്കാൻ വേണ്ടി പോയതാണ്, പക്ഷെ അവസാനം എരുമക്കുട്ടിനെ കിട്ടി, അതും കൊണ്ട് വന്നു.
എരുമക്കുട്ടീനെ കിട്ടും. അവര് എരുമ നോക്കാറുണ്ട് കേട്ടോ. എരുമേനെ ചേന പിടിപ്പിച്ചിട്ട് ഏകദേശം ഒരു അഞ്ചോ ആറോ ഏഴോ അങ്ങനെ അത്രയും മാസം കൊടുക്കും.
ആ അത്രയും മാസങ്ങൾ ചെന പിടിപ്പിച്ചിട്ടാണ് കൊടുക്കുള്ളൂ. മെല്ലെ മെല്ലെ കണ്ട് കൊടുത്താൽ മതി അവർക്ക്, അങ്ങനെയാണ് അവരുടെ ഒരു ഇത്.
ആ അവരങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ അറിയാലോ എരുമയ്ക്ക് നല്ല ഡിമാൻഡ് ആണല്ലോ. അപ്പൊ അവരങ്ങനെ ചെയ്യാറുണ്ട്. അപ്പൊ ആ കുട്ടീനെ കിട്ടിയപ്പോ അവരത് മേടിച്ചു. പിന്നെ അവരുടെ മേടിച്ച വേറൊരു പുതുകുട്ടിയാണിത്.
ഒരു പോത്തും കുട്ടിയുണ്ട് ഏറ്റവും ചെറുത്.
ചെറുത്,
അവര് മേടിക്കണൊക്കെ വളരെ ചെറുതാണ്, കണ്ടില്ലേ? ചെറിയ കുട്ടീനെയാണ് അവര് മേടിക്കണത്.
ഏറ്റവും ചെറു അത് നമ്മുടെ ഇവിടെ പറമ്പിൽ നോക്കി നോക്കി, ആ ഭാഗത്ത് നോക്കി, ഇത് ശരിക്കും പറഞ്ഞാ ഇത് പോത്തും പറമ്പല്ലേ?
അവിടെയൊക്കെ ചെറുതാണ്. നേരെ ബാക്ക് ആ പോത്ത് പറമ്പ് തന്നെ പറയാം. അവിടെയൊക്കെ ആയിട്ട് വളരെ ചെറുതാണ്.
അങ്ങനെ പോത്തുകളാണ് അത്. ആ ഭാഗത്ത് നിങ്ങട് റൗണ്ട് ചെയ്തേ, ഇവിടെ ഇത് അവിടെ അറ്റത്ത്
അപ്പൊ അതൊക്കെ ചെറുതുണ്ട്. നമുക്ക് നമുക്ക് ആ ഇവിടെയൊക്കെ ഇതാ അവിടെ ഒരു പോത്തുണ്ട്, ഇതാ അവിടെ ഒരു പോത്ത് കണ്ടില്ലേ? അപ്പൊ
പോത്തുകളുടെ ഒരു പറമ്പാണ് ഇത്.
അപ്പൊ
ഇനിയിപ്പോ നമുക്കും മേടിക്കണം. അപ്പൊ കഴിഞ്ഞ ആഴ്ച, അതായത് നമ്മള് ഉദ്ദേശിച്ചത് തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ എല്ലാ ആഴ്ചയും പോണം. എല്ലാ ആഴ്ചയും വെള്ളിയാഴ്ച, വെള്ളിയാഴ്ചയല്ലേ, വെള്ളിയാഴ്ച പോയി കഴിഞ്ഞാൽ നമുക്ക്
ആ നമ്മ കഴിഞ്ഞ പ്രാവശ്യം തന്നെ അഞ്ചാറ് പ്രാവശ്യം പോയിട്ടാണല്ലോ കിട്ടിയത്. വെള്ളിയാഴ്ച എല്ലാ വെള്ളിയാഴ്ചയും പോകും. അപ്പൊ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച പോയപ്പോ ഒന്നും സെറ്റായില്ല. ഇനിയിപ്പോ ഈ ആഴ്ച ഒന്ന് പോയി നോക്കി നോക്കാം എന്താ അവസ്ഥ നമുക്കറിയാം.
അത് നമ്മൾ ഫസ്റ്റത്തെ ആ പോത്ത് കുട്ടന്മാരെ മേടിക്കാൻ തന്നെ ഉണ്ടല്ലോ, എത്ര പ്രാവശ്യം പോയിട്ടാ കിട്ടിയത്. അപ്പൊ അതുപോലെ ഇങ്ങനെ എല്ലാ വെള്ളിയാഴ്ച ഇങ്ങനെ പോയി പോയി പോയിട്ട് ഒരു വെള്ളിയാഴ്ച നമുക്കങ്ങ് കിട്ടൂലേ,
അതെ, ഈ വെള്ളിയാഴ്ച നോക്കി നോക്കാം. ഈ വഴി എന്നുവെച്ചാൽ അടുപ്പിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം, എന്നാലേ അതിന്റെ വിലയും വിവരം കാര്യങ്ങളൊക്കെ അറിയുള്ളൂ.
അറിയുള്ളൂ.
എന്നാലേ നമുക്ക് താല്പര്യമാണെങ്കിൽ മേടിക്കാൻ പറ്റുള്ളൂ.
ഓരോരുത്തരും ഓരോ വിലയല്ല കേട്ടോ. അപ്പൊ അവിടെ ഒരു ചേട്ടൻ മേടിച്ചത് പതിനാറായിരം രൂപ, അതായത് ഒരെണ്ണത്തിന് പതിനാറ്. അപ്പൊ ആള് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്.
പതിനാറായിരം രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്.
നമുക്ക് രണ്ടെണ്ണം വേണ്ട, നമുക്ക് ഒരെണ്ണം മതി. നമ്മുടെ ടാർജറ്റ്, ആ ടാർജറ്റ് എന്ന് പറഞ്ഞത് ഇരുപത് അല്ലേ?
ഇപ്രാവശ്യം നമ്മൾ ഒരെണ്ണം മേടിക്കാന്നുള്ളൊരു തീരുമാനം. അതെ, അതിന്റെയൊക്കെ താഴേക്ക് അതിന്റെ താഴേക്ക് പോരുന്ന മാതിരി വരണം.
നമുക്ക് ആ ഒരു ആ അതിന്റെ മേലോട്ട് പോകരുത്, അതിന്റെ താഴോട്ട് എന്നാ ഏകദേശം അതിന്റെ അടുത്തങ്ങ് നിൽക്കും വേണം.
ആ
കുറച്ചും കൂടി ഇത് കുറച്ച് എന്താ പറയാ പൊക്കം കാര്യങ്ങളൊക്കെ ഉണ്ടാവണം അല്ലേ, തീരെ ആ കുഞ്ഞിതാവണ്ടെന്ന് വെച്ചിട്ടാ.
അതുമാതിരി. ആ അല്ല, ഈ വലിപ്പമൊക്കെ ഉണ്ടായാലും കുഴപ്പമില്ല.
അപ്പൊ അങ്ങനെയുള്ളത് നമുക്കൊരെണ്ണം മേടിക്കണം. അപ്പൊ ഇന്നത്തെ വിശേഷമൊക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പൊ അതിനോടൊപ്പം തന്നെ നമ്മുടെ കൃഷിയുടെ അവിടെ ഒന്ന് റെഡിയാക്കണം. അപ്പൊ ചേട്ടനെ ആണെങ്കിൽ ഇപ്പൊ കളിക്കാൻ പറ്റില്ല. അപ്പൊ നമുക്കൊരു ബംഗാളി ചേട്ടനെ വെച്ചിട്ട് കിളപ്പിച്ച് ഒന്ന് റെഡിയാക്കി അങ്ങ് എടുക്കണം.
ആ ആരെങ്കിലും വെച്ചിട്ടൊന്ന് പണി എടുപ്പിച്ചിട്ട് വൃത്തിയാക്കണം. അല്ലെങ്കിൽ കാട് പൊത്തി കിടക്കാണ്.
അപ്പൊ അങ്ങനെ
അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഈ ആഴ്ചത്തെ പരിപാടി അതൊക്കെയാണ്.
അപ്പൊ ഈ ആഴ്ച നമുക്ക് അങ്ങനെയുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യണം.
എന്നിട്ട് വീണ്ടും കൃഷിയിലേക്ക് നമുക്ക് വരണം.
അതെ,
അതുമാതിരി പോത്ത് വളത്തിലേക്ക് വരണം. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് അല്ലേ?
ആ പോത്തിന് കഞ്ഞി വെക്കണം.
അതെ, പോത്തിന് കഞ്ഞി വെക്കണം.
അപ്പൊ അങ്ങനെയൊക്കെ പോണം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യേണ്ടത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.